വനഭംഗിയുടെ ഭീകരതയുടെ മുഖം കാട്ടിത്തരാൻ കാട്ടുതീക്ക് കഴിയും. അതിൽ നിന്നും വനത്തെ കാത്തു സൂക്ഷിക്കുന്ന ഫയർ ബ്രേക്കർമാരെ പരിചയപ്പെട്ട കഥയാണ് സോമൻ സാർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിൽ രണ്ടുപേരെ പരിചയപ്പെട്ടു. അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ മറ്റുള്ളവരുമായി അടുത്ത് അവരിലൊരാളായി ഇടപഴകിയാൽ ഉള്ളു തുറന്ന് അവരും നമ്മളോട് കാണാ കഥകളും കാണാ കാഴ്ചകളും കാട്ടിത്തരും എന്നാണ് സാറ് പറഞ്ഞു നിർത്തിയത്. വീണ്ടും സാറിൻ്റെ വാക്കുകളിലേക്ക്.
അങ്ങനെ സംസാരിച്ചത് കൊണ്ടാണ് പല നിരോധിത മേഖലയിലും ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞത്. അപ്പം അത് യാത്രയിലുടനീളം നല്ല രസമുള്ള യാത്രയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് മൂന്ന് മണിക്കാണ്. പക്ഷേ കാര്യമുണ്ട്, അങ്ങനെ ആണെങ്കിലും ഒരു ക്ഷീണവുമില്ല. വനത്തിൽ നിൽക്കുമ്പോൾ എന്ത് നിർമ്മലമായ വായു, നിർമ്മലമായ ജലം, അവിടുത്തെ ആ പ്രകൃതിയും അവിടുത്തെ ഓരോ വൃക്ഷങ്ങളുടെ ഓരോ ഓരോ വൃക്ഷവും ഓരോ രീതിയിലാണ്. എന്ത് മനോഹരമാണെന്നറിയാമോ? അതുകൊണ്ട് യാത്ര ആരും ഒഴിവാക്കരുത് കഴിയുന്നത്. പക്ഷേ വേറെ ഈ ടൗണിൽ കൂടെ ഒക്കെ പോകുമ്പോൾ വലിയ കെട്ടിടങ്ങൾ കാണും, അതൊക്കെ ഒരു അനുഭവം തന്നെ. ഞാൻ ഒന്നിനെയും നിഷേധിക്കുകയോ കൊച്ചാക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രകൃതിയുടെ തനത് രൂപം, മനുഷ്യൻ ഇന്ന് വരെ ചെല്ലാത്ത, മനുഷ്യപാദം ഏറ്റിട്ടില്ലാത്ത വനാന്തരങ്ങൾ നമുക്ക് കാണാം. അതാണ് ഏറ്റവും വലുത്. മൃഗങ്ങളുടെ രാജ്യമാണത്. അവിടുത്തെ പ്രശ്നം വന്നപ്പോഴാണ് അവർ വെളിയിലോട്ട് വരുന്നത്. കാടൊക്കെ വെട്ടിത്തെളിച്ചു. അതുകൊണ്ടൊക്കെയാണ് ഈ കാട്ടിൽ കിടന്നൊക്കെ കഴിഞ്ഞ് വെളിയിൽ വരുന്നത്. അവിടെ ഇപ്പോൾ ആനയും പുലിയും കടുവയും മറ്റുള്ള എല്ലാം ഉണ്ട്. ഞങ്ങൾ ആകെപ്പാടെ രണ്ട് മയിലിനെ കണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ യാത്ര മല എനിക്ക് അത് തന്നെ. ഞാൻ ഇനിയും പോകാൻ ഉദ്ദേശിക്കുന്നത് ഇതുപോലുള്ള മൃഗങ്ങളും വനവും അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഞാൻ എൻ്റെ ആ കാര്യങ്ങളിലൊക്കെ അറിയാമല്ലോ, എൻ്റെ ആ പരിചയക്കുറവുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യുക. പതിമൂന്ന് കണ്ണറ പാലം. ഇത് ഇവിടുന്ന് കൊല്ലത്തുനിന്ന് നേരെ ചെങ്കോട്ടയ്ക്കുള്ള റൂട്ടാണ്. അവിടെ ഒരു മലയുണ്ട്. ആ മല തുരന്ന് അതിന് കീഴിൽ കൂടെ ഭയങ്കര തിരക്കമാണ്, അതിന് കീഴിൽ കൂടെ പോകുന്നത്. ഇവിടെ പതിമൂന്ന് കണ്ണറ പാലവും അതിനപ്പുറത്ത് മല തുരന്ന് അങ്ങ് പോകുന്നത്. ആ ഭാഗത്തൊക്കെ ഞങ്ങൾ പോയി. മുമ്പ് ഫോട്ടോ എടുത്ത് ആ മല തുരന്ന് അപ്പുറമുള്ള ആ മലയുടെ അപ്പുറമുള്ള ഫോട്ടോ ഞങ്ങൾ എടുത്തത്. അങ്ങനെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് വളരെ പിന്നെ സന്തോഷവും ഊർജവും മിക്കവാറും എൻ്റെ അസുഖങ്ങളെല്ലാം മാറി എന്നാണ് തോന്നുന്നത്.
ആ പിന്നെ അപ്പോൾ ഇതെടുക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. അപ്പോൾ രണ്ടുമൂന്നെണ്ണമൊക്കെ ആയപ്പോഴേ ഇച്ചിരി എക്സ്പീരിയൻസ് ഒക്കെ ആയി. ഓക്കെ, വരുന്നോ? ഡേ വരുന്നോ? ഏ അവൻ വാ തുറന്ന് വാ ആന്ന് പറയുന്നു. വരുന്നോ? ഇച്ചിരി പറഞ്ഞോണ്ട് വെക്കാ, കൂട്ട കറങ്ങുന്നു കാണാം.
അതുകൊണ്ട് അതുകൊണ്ട് വരുന്നു.
ഇങ്ങോട്ട് വാ,
എന്താ എന്തെങ്കിലും പറയുന്നേ പറയാൻ പറ.
ഇങ്ങോട്ട് വാ, ഒരു പാട്ട് പാട്. പേര് ചെയ്യാടെ, പേര് പേര്. ഏ ഇതൊക്കെ കൊരങ്ങന്റെ സ്വഭാവമായത്. കാല് കൊണ്ട് തലയെറിയുന്നു, കള്ളു പറയുന്നോ? മൂക്ക് എത്തിയോ ആരുണ്ട്? ഏ പേനുണ്ടോ? പേനുണ്ടോന്ന്? പേനുണ്ടെങ്കിൽ എടുത്ത് തിന്നും. അവനാരാ? നിന്റെ അനിയനാണല്ലോ വരുന്നത്? ഏ തോണ്ടൊരു കുഞ്ഞു വരുന്നു. ഒന്നും ഇല്ലടേ, ഒന്നും ഇല്ലല്ലോ അവന്മാർക്ക് കൊടുക്കാൻ. അവന്മാരങ്ങ് പോയോ?
അവന്മാരെല്ലാം പോയി.
തോണ്ടിരിക്കുന്നു ആ കൊച്ചു ആടെ വരുന്നു. യോ, ഇതെന്തുവാ ഇത്? അതുപോലെ അവരൊക്കെ ആള് വരുന്നു കേട്ടോ. അതുകൊണ്ട് കൂട്ടത്തോടെ ഇറങ്ങി വരുന്നത്. അത് പട്ടിയാണോ?
അതല്ലേ പറയുന്നത്.
ഇത് നമ്മൾ വണ്ടി നിർത്തോണ്ടായിരുന്നാ തോന്നുന്നത്. അപകടമാണ് ഇറങ്ങിയിരുന്നെങ്കിൽ കേട്ടോ, ഇറങ്ങിയിരുന്നെങ്കിലേ ആ അല്ല തലേ ചാടും.
ഉം. വണ്ടിക്കകത്തിരിക്കുന്ന എല്ലാം എടുത്തോണ്ട് പോക്കളെ.
എന്തുവാടേ ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നുണ്ടോ വായുടെ തടി?
ഉം.
കൊണ്ടാ
ഉം.
ഓ വലുതുണ്ട്.
ഞാണ്ടാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന കേട്ടോ.
അവരിവിടെ ഏതാണ്ട് ഉണ്ടെന്ന് ഞാൻ വരിക. ഈ ഒരു തള്ളക്കരവിന്റെ അടിയിലൊരു കൊച്ചു വരുന്നത്.
ആ ഒരു കുഞ്ഞ് കിടക്ക്.
ആയി, അതാണ് അമ്മ സ്നേഹം. വേണ്ട, ആ ഡാവം അലോൺ എടുക്കും. ഏ പാല് കൊടുക്കുന്നു. അയ്യോ കഷ്ടം. മൂന്ന് പിള്ളേരുണ്ടോ? മൂന്ന് പേരാ? കണ്ട, മൂത്തവൻ ശങ്കരൻ, കോന്തൻ. അവനെന്തിനാ അടിക്കുന്നത്? അവൻ വികൃതിയാ. ആ ഇവൻ കൊള്ളാം, നല്ല സൗന്ദര്യമുണ്ട്, കറുത്ത തലമുടിയും. അച്ഛനാന്നാ വരുന്നേ? എന്തുവാ, ഞങ്ങളിവിടെ പോവുക. ശരി, ഓക്കെ, നമുക്ക് പിന്നെ കാണാം. ആ ഇവിടെ ഒന്നുമില്ല. ഓ ഉമ്മയൊക്കെ കൊടുക്കുന്നു. ആ
Okay, bye bye, tata.
Tata, നമുക്ക് പിന്നെ കാണാം. ആ പിന്നെ വരാം. അവൻ തല വിളിക്കും.
കുരങ്ങച്ചന്മാരെയൊക്കെ കണ്ട സൗഹൃദം കൂടി തെന്മല ഡാമിൻ്റെ കാഴ്ചകളാണിപ്പോൾ. കല്ലട ജലസേചന പദ്ധതിയുടെ തടയണയാണ് താഴെ കാണുന്നത്. നൂറ്റി ഇരുപത് പോയിൻറ്റ് ഏഴ് പൂജ്യം മീറ്റർ നീളമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇടത് വലത് കര കനാലുകൾ ഇവിടെ നിന്നും ആരംഭിക്കുന്നു. അഞ്ച് കിലോമീറ്റർ മുകളിൽ പരച്ചാർ അഥവാ ചേപ്പാറ ഡാം സ്ഥിതി ചെയ്യുന്നു. ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം പുറത്തേക്ക് വീഴുന്ന ജലം തടയണയിൽ സംരക്ഷിക്കുന്നു. ഷട്ടറുകളെല്ലാം അടച്ച നിലയിലാണ്. വെള്ളം കുറവായി കണ്ടു. അങ്ങനെ താൽക്കാലികമായി വനയാത്ര അവസാനിപ്പിക്കുകയാണ് സാറിവിടെ. ക്ഷീണിച്ചു പോയി എന്ന് ഒരിക്കലും സമ്മതിക്കില്ല കേട്ടോ. ഇനി ജലയാത്രയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും പുതിയ സ്ഥലങ്ങൾ പരിചയപ്പെടുത്താൻ സാർ ഇനിയും നമുക്കായി വരും എന്ന് വാക്ക് തന്നിട്ടുണ്ട്.
ഹലോ, ആ ഞങ്ങളുടെ ഇന്നത്തെ ടൂർ പ്രോഗ്രാം നിർത്തുക. ഇപ്പം മണി മൂന്ന് കഴിഞ്ഞു. രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയില്ലേ. അപ്പോഴേ ഇന്നത്തെ ഞങ്ങളുടെ ഇത് ആണ് തെന്മല ഡാം അപ്പുറത്തായിരുന്നു, അത് കാണാൻ പറ്റിയില്ല. അതിൻ്റെ വ്യൂ പോയിന്റ് അവിടെ കണ്ടത്. ഇനി അടുത്ത ഒരു വീഡിയോയും ഒരു യാത്രാ പരിപാടിയുമായിട്ട് എല്ലാവരുടെയും മുമ്പിൽ വരാം, ഞങ്ങൾ രണ്ടുപേരും. ഓക്കെ അജി.